ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ. ഓം ജയനാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാഷി ശരച്ഛന്ദ്രമരീചികേ. Sreeguruvum Sreesharadayum കുടുംബത്തിലെ ബഹുമാന്യനായ ആചാര്യൻ മനോജ് ശാസ്ത്രി അവർകൾ, ആചാര്യ സുലേഖമ്മ, മുഖ്യ അഡ്മിൻ അനിൽജി അവർകൾ, മറ്റു പ്രിയപ്പെട്ട അഡ്മിന്മാർ, ഗ്രൂപ്പിനെ ധന്യമാക്കി തീർക്കുന്ന സ്നേഹം നിറഞ്ഞ കുടുംബാംഗങ്ങൾ, പ്രിയപ്പെട്ട കുഞ്ഞുമക്കൾ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കർക്കിടകം ഒന്നിന് തുടങ്ങി കന്നി അഞ്ചിന് സമാപിക്കുന്ന ഈ മഹായജ്ഞ ആചരണത്തിൽ ഈയുള്ളവൾക്കും ഒരവസരം ലഭിച്ചതിൽ എല്ലാവരോടുമുള്ള ആദരവ് ആദ്യമേ തന്നെ അറിയിച്ചുകൊള്ളുന്നു. ആത്മോപദേശ ശതകത്തിലെ അൻപത്തിമൂന്ന് അൻപത്തിനാല് എന്തിനും അൻപത്തിമൂന്ന് അൻപത്തിനാല് എന്നീ മന്ത്രങ്ങളുടെ വ്യാഖ്യാനമാണ് എനിക്ക് ലഭിച്ചിരിക്കുന്നത്. ആദ്യമായി ശ്ലോകം ഒന്ന് ചൊല്ലി നോക്കാം. ഇതിലെഴുമാദിമശക്തിയിങ്ങു കാണുന്നിതു സകലം പെറുമാതി ബീജമാകും മതിയതിലാക്കി മറന്നിടാതെ മായാമതിയറുവാൻ മനനം തുടർന്നിടേണം. ഉണരുമവസ്ഥയുറക്കിലുറക്കം പുനരുണരും പൊഴുതും സ്ഫുരിക്കുവീല അനുദിനമിങ്ങനെ രണ്ടുമാദിമായ വനിതയിൽ നിന്നു പുറന്നു മാറിടുന്നു. ഗുരുദേവൻ ആത്മോപദേശൻ ആത്മോപദേശ ശതകം രചിച്ചിരിക്കുന്നത് നാം നമ്മോട് തന്നെ കാര്യങ്ങൾ പറയുകയും അത് സ്വയം മനസ്സിലാക്കുകയും മനസ്സിലാക്കിയവ മനനം ചെയ്യുകയും വേണം എന്നാണ്. അപ്പോൾ അറിവാണ് എല്ലാത്തിൻ്റെയും ആധാരം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അൻപത്തിമൂന്നാമത് ശ്ലോകത്തിൻ്റെ അർത്ഥം, ഇതിലെഴുമാദിമശക്തിയിങ്ങു കാണുന്നിതു സകലം പെറുമാതി ബീജമാകും മതിയതിലാക്കി മറന്നിടാതെ മായാമതിയറുവാൻ മനനം തുടർന്നിടേണം എന്ന ശ്ലോകത്തിൻ്റെ വാക്യാർത്ഥം, പറയുകയാണെങ്കിൽ, അറിവാകുന്ന ആദിമശക്തി ഇവിടെ കാണുന്ന എല്ലാറ്റിൻ്റെയും പിറവിക്ക് ആധാരമായ ജീ ബീജമാണ്. ഇക്കാര്യം മനസ്സിലാക്കി മായ മൂലം ഉണ്ടാകുന്ന ബുദ്ധിഭ്രമം അകറ്റാൻ മറക്കാതെ മനസ്സിൽ ചിന്തിച്ച് ഉറപ്പിക്കണം എന്നാണ് അൻപത്തിമൂന്നാമത്തെ ശ്ലോകത്തിൻ്റെ വാക്യാർത്ഥം. ആ ആദിമശക്തിയുടെ അംശം തന്നെയാണ് നമ്മുടെ ആത്മാവ് അല്ലെങ്കിൽ അസ്തിത്വം. പക്ഷേ അതിനെ അറിയാൻ നാം ശ്രമിക്കാറില്ല. പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ആർജിക്കുന്ന എല്ലാ കാര്യങ്ങളും സത്യമാണെന്ന് വിശ്വസിക്കാനാണ് നമുക്ക് താല്പര്യം. അതിനെ മായയെന്ന് വിളിക്കാം. ഗുരുദേവൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, നീയല്ലോ മായയും മായാവിയും മായാവിനോദനും. അങ്ങനെ ആ മായയിൽപ്പെട്ടു പോകാതിരിക്കാൻ നാം മനനം തുടരണം. അതിനാണ് ഗുരു ആദ്യം പറഞ്ഞത്, കണ്ണുകൾ അഞ്ചുമുള്ളടക്കി തെരുതെരെ വീണു വണങ്ങിയോതിടേണമെന്ന്. ഇനി അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്, ഉണരുമവസ്ഥയുറക്കിലില്ലുറക്കം പുനരുണരും പൊഴുതും സ്ഫുരിക്കുവീല, അനുദിനമിങ്ങനെ രണ്ടുമാദിമായ വനിതയിൽ നിന്നു പുറന്നു മാറിടുന്നു. ഇനി അടുത്തതായി ഗുരു പറയുന്നത് മനുഷ്യനിൽ കാണപ്പെടുന്നതായ രണ്ടവസ്ഥകളാണ്. മനുഷ്യനിൽ മാത്രമല്ല, ഈ പ്രപഞ്ചത്തിലെ ചരാചര ജീവികൾക്കെല്ലാം ഉള്ളതാണ് ഉറക്കവും ഉണർവും. ഉണർന്നിരിക്കുമ്പോഴുള്ള അവസ്ഥയല്ല ഉറക്കത്തിൽ, ഉറക്കത്തിലുള്ള അവസ്ഥയല്ല ഉണർന്നിരിക്കുമ്പോഴുള്ളത്. ഇതും സകലം വെറും ആദിമായ ബീജത്തിൽ നിന്നുളവായതാണ്. അനുദിനം ഇങ്ങനെ, അല്ലെങ്കിൽ ദിവസവും ഇങ്ങനെ രണ്ടും ഉറക്കവും ഉണരലും ആദിമായ വനിതയിൽ നിന്ന് ഉത്ഭവിക്കുന്നു എന്ന് ഗുരുദേവൻ പറയുന്നു അൻപത്തിനാലാമത്തെ ശ്ലോകത്തിലൂടെ. സ്ഥിരമായി അല്ലെങ്കിൽ സ്ഥായിയായി നിൽക്കുന്നത് മാത്രമാണ് സത്യം. ഉണർന്നിരിക്കുന്നതും ഉറക്കവും ഉറക്കത്തിൽ നാം കാണുന്ന സ്വപ്നവും സ്ഥിരമല്ല. മായയിൽ നിന്നുണ്ടാവുന്നതിനെ ഒന്നും നിലനിൽപ്പില്ല. ഗുരുദേവൻ ഗദ്യപ്രാർത്ഥനയിൽ അരുളിയതുപോലെ കാണപ്പെടുന്നതൊക്കെയും സ്ഥൂലം, സൂക്ഷ്മം, കാരണം എന്നീ മൂന്ന് രൂപങ്ങളോട് കൂടിയതാണ്. നാം ശരീരമല്ല, അറിവാകുന്നു. എല്ലാം സ്വപ്നതുല്യമെന്നല്ലാതെ ഒന്നും പറയുവാനില്ല. ഗുരുദേവൻ്റെ എല്ലാ കൃതികളുടെയും അടിസ്ഥാനം ഒന്ന് തന്നെ, അറിവാണ്. അറിവിൽ നിന്നുണ്ടായി അറിവിൽ തന്നെ ലയിക്കുന്നു. ഇവിടെ ഇതെല്ലാം ആദിമായ വനിതയിലൂടെ നമ്മെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു.
ഗുരുദേവനെയും ഗുരുദേവകൃതികളിലൂടെ ഗുരു അരുളുന്നത് ഒന്ന് മനനം ചെയ്യാൻ നാം മരുത്വാമലയിൽ തപസ്സിന് പോകേണ്ട ആവശ്യമില്ല. അല്പനേരം കണ്ണുകൾ അടച്ചിരുന്ന് നമുക്കും നമ്മുടെ മനസ്സുകളെ ഏകാഗ്രമാക്കാൻ ശ്രമിക്കാം. അപ്പോൾ ആ ആദിമായ വനിതയിൽ നിന്ന് പുറന്നു മാറിടുന്നതിനെ മനസ്സിലാക്കാൻ നമുക്കും സാധിക്കും. ശ്ലോകം ഒരിക്കൽ കൂടി ചൊല്ലുകയാണ്. ഇതിലെഴുമാദിമശക്തിയിങ്ങു കാണുന്നിതു സകലം പെറുമാതി ബീജമാകും മതിയതിലാക്കി മറന്നിടാതെ മായാമതിയറുവാൻ മനനം തുടർന്നിടേണം. ഉണരുമവസ്ഥയുറക്കിലില്ലുറക്കം പുനരുണരും പൊഴുതും സ്ഫുരിക്കുവീല. അനുദിനമിങ്ങനെ രണ്ടുമാദിമായ വനിതയിൽ നിന്നു പുറന്നു മാറിടുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ആത്മോപദേശ ശതകത്തിൻ്റെ അൻപത്തിമൂന്നും അൻപത്തിനാലും ശ്ലോകത്തിൻ്റെ ഒരു ചെറു വിവരണം ഇവിടെ അവതരിപ്പിക്കാൻ കഴിഞ്ഞത് ഒരു ഗുരുദേവ അനുഗ്രഹമായി കണക്കാക്കിക്കൊണ്ട് ഈ ശ്ലോകം ഗുരുദേവ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.